സംസ്ഥാന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആയവന ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡ് സ്ഥാനാർത്ഥികളിലൂടെ. Brought you by three G mobiles, Kallurkad.
Muvattupuzha നിയമസഭാ നിയോജക മണ്ഡലം ആയവന പഞ്ചായത്ത് ആ, ഒമ്പതാം വാർഡിലേക്ക് ആണ് ആ, മിനി വിശ്വനാഥൻ ആ, മത്സരിക്കുന്നത്. ഞങ്ങളിവിടെ മിനി ചേച്ചി എന്നാണ് അറിയപ്പെടുന്നത്. ആ, ഇപ്പോൾ ആയവന പഞ്ചായത്തിൽ ഇപ്പം പതിനാറ് വാർഡായി. പതിനാറ് വാർഡിൽ നേരത്തെ ഉണ്ടായിരുന്ന പതിനാല് വാർഡാണ്. ഈ വാർഡിൽ ഏഴാം വാർഡിൽ ഇപ്പം നിലവിൽ മിനി ചേച്ചി മെമ്പറാണ്. അപ്പം തുടർന്നും ഒമ്പതാം വാർഡ്, ഇപ്പം ഒമ്പതാം വാർഡായി. ഈ വാർഡിലേക്കും തുടർന്നും ആ, മിനി ചേച്ചി മത്സരിക്കുകയാണ്. അപ്പം എങ്ങനെയായിരുന്നു മിനി ചേച്ചി ഈ ആ, ആ, വീട്ടിൽ നിന്നും ഇങ്ങനെ ഒരു ആ, മത്സരരംഗത്തേക്ക് വരാനുണ്ടായ കാരണം?
ആ, നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. തീർച്ചയായിട്ടും ആ, സോമിയുടെ ചോദ്യം വളരെ സന്തോഷകരമാണ്. ഞാൻ ഒരു ബിസിനസ്സുകാരിയാണ്. അതുകൂടെ ഞാനൊരു മെഡിക്കൽ സ്റ്റോർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും അറിയാം, കല്ലൂർക്കാടാണ്. കല്ലൂർക്കാട് മെഡിക്കൽസ് എന്ന് പറഞ്ഞൊരു സ്ഥാപനം നടത്തുന്നയാളാണ് ഞാൻ. വളരെ അവിചാരിതമായിട്ടാണ് ഞാൻ ഈ മത്സര രംഗത്തേക്ക്, അതായത് രാഷ്ട്രീയ രംഗത്തേക്ക് ഇറങ്ങുന്നത്. എൻ്റെ ഭർത്താവ് ഉം, സ- സഖാവ് കെ I Viswanathan രാഷ്ട്രീയ രംഗത്തിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടുകൂടിയാണ് ഞാൻ ഈ രംഗത്തേക്ക് വരാനുള്ള കാരണം. ആ, തീർച്ചയായിട്ടും ആദ്യം മത്സരിക്കുക എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു, മടിയായിരുന്നു. എല്ലാവരുടെയും നിർബന്ധപ്രകാരമാണ് ഞാൻ അന്ന് ആ ഫീൽഡിലേക്ക് വന്നത്. അന്ന് രണ്ടായിരം ഇരുപതില് രണ്ടായിരത്തി ഇരുപതില് മത്സരിക്കുമ്പോൾ കൊറോണ കാലമായിരുന്നു, നമുക്കറിയാം, വളരെ പ്രതിസന്ധിയായിരുന്നു. എങ്കിലും നമ്മൾ അതിനെയൊക്കെ മാനേജ് ചെയ്ത് വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകാൻ സാധിച്ചു. അപ്പോൾ രണ്ടായിരത്തി ഇരുപതില് ജയിച്ചു വന്നപ്പോഴാണെങ്കിലും ജനങ്ങളെ എല്ലാവരെയും ഒന്നിച്ചു നിർത്തി വികസന പ്രവർത്തനങ്ങൾ നടത്തിയെടുക്കുന്നതിനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പം അന്ന് ആ, ഞാൻ പറഞ്ഞല്ലോ കൊറോണ കാലം എന്നുള്ളത്.
ആ, കൊറോണ കാലം.
അപ്പം നമുക്ക് ജനങ്ങൾക്ക് ഉം, ആ, ഉം, പരിചയമില്ലാത്ത കുറേ വാക്കുകൾ, അതായത് ലോക്ക്ഡൗണ്,
ആ.
പിന്നെ വാക്സിനേഷൻ, സമ്പൂർണ്ണ വാക്സിനേഷൻ, എല്ലാവർക്കും വാക്സിൻ കിട്ടുക എന്നുള്ള ലക്ഷ്യം. അപ്പോൾ അന്നത്തെ ആ ഒരു ഭീകരാവസ്ഥ നമുക്ക് എല്ലാവർക്കും നേരിട്ട് കണ്ടവരാണ് നമ്മളെല്ലാവരും.
ആ.
അതിൽ നിന്നൊക്കെ എല്ലാവരെയും എല്ലാവർക്കും ആ പ്രയോജനം കിട്ടുന്ന രീതിയിലൊരു പ്രവർത്തനം നടത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. എല്ലാവരും എല്ലാവരും അതിൽ മുൻകൈയിട്ട്, നമ്മുടെ നാട്ടിലുള്ള എല്ലാ നാട്ടുകാരെല്ലാവരും മുൻകൈയെടുത്ത ഒരു പ്രവർത്തനമാണ് അന്ന് നമ്മൾ നടത്തിയത്.
ആ.
അത് കഴിഞ്ഞ് കൊറോണ കാലമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ഉം, വാർഡില് ഉം, സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതി, അതായത് ജലജീവൻ മിഷന്റെ സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതി നമ്മുടെ പഞ്ചായത്തിൽ മാത്രമേ അത് നടത്തിയെടുക്കാൻ നമ്മൾ സാ- സാധിച്ചിട്ടുള്ളൂ.
സാധിച്ചിട്ടുള്ളൂ.
നമ്മുടെ പഞ്ചായത്തിന്റെ ഭരണസമിതിനെ പറ്റി പറയുകയാണെങ്കിൽ പതിനാല് വാർഡുകളിൽ ഏഴ് എൽ ഡി എഫ് മെമ്പർമാരും ഏഴ് യു ഡി എഫ് മെമ്പർമാരുമാണ്. അതിൽ പ്രസിഡന്റ് യു ഡി എഫ് ആയിരുന്നു. ബാക്കി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഉൾപ്പെടെ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ എൽ ഡി എഫ് മെമ്പർമാരായിരുന്നു. അതിൽ ശരിക്കും ഭരണ നേതൃത്വം നൽകിയത് എൽ ഡി എഫിന്റെ ഒരു നേതൃത്വപരമായ പ്രവർത്തനം മൂലമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾക്ക് ഇതുപോലുള്ള വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ ആയവന ഗ്രാമ പഞ്ചായത്തിൽ നടത്തിയെടുക്കാൻ സാധിച്ചത്. ഇപ്പം കുടിവെള്ള പദ്ധതി എന്ന് പറഞ്ഞപ്പം നടത്തിയെടുത്ത ഒരു പദ്ധതി, അത് കഴിഞ്ഞ് നമുക്ക് ഈ അതിന്റെ മെയിൻ്റെനൻസ് വർക്കുകളൊന്നും നടത്താതെ കിടന്നിരുന്നത് എല്ലാ പൈപ്പുകളും മാറ്റി രണ്ട് ടാങ്ക് പണിത് എല്ലാ വീടിലും കണക്ഷൻ നൽകി സമ്പൂർണ്ണമായിട്ട് നമുക്ക് വളരെ ഭംഗിയായിട്ട് നടത്തിയെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
അപ്പം ചേച്ചി, ഈ കൊറോണ കാലം ഇങ്ങനെ വന്നു. അപ്പം നമുക്കെല്ലാം അറിയാലോ, നമ്മൾ വീട്ടിൽ തന്നെ ലോക്കായി പോയി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഇങ്ങനെ ജനങ്ങളിലൂടെ ഇറങ്ങി, പിന്നെ അന്ന് നമുക്ക് കുടിവെള്ളത്തിന്റെ പ്രശ്നമായിട്ട് നമ്മൾ ഈ ടാറൊക്കെ കുത്തിപ്പൊളിച്ച്, ഇപ്പം ചേച്ചി പറഞ്ഞ പോലെ നമ്മളതെല്ലാം ഏകദേശം തന്നെ പൂർണ്ണമായിട്ട് നമ്മൾ ടാറൊക്കെ ചെയ്ത് നടത്തും. അപ്പം ഒരു ഇപ്പം നിലവിലുണ്ടായിരുന്ന ഒരു മെമ്പർ എന്നുള്ള നിലയിൽ പ്രധാനപ്പെട്ട ഈ ചെയ്ത പ്രവർത്തനങ്ങൾ എന്തൊക്കെയായിരുന്നു?
അതിലൊന്ന് ഞാൻ പറഞ്ഞല്ലോ, കുടിവെള്ള പദ്ധതി തന്നെ.
കുടിവെള്ള പദ്ധതി,
രണ്ടാമത് നമ്മുടെ വലിയപാറ നഗർ റോഡ്, അത് വർഷങ്ങളായിട്ട് സഞ്ചാരയോഗ്യമല്ലാതെ കിടന്നിരുന്ന ഒരു റോഡ്.
ആ അത് എങ്ങാണ്ട് രണ്ടായിരത്തി മൂന്നിലെങ്ങാണ്ട് ആ ടാർ ചെയ്തിട്ട് പിന്നെ ടാർ ചെയ്തില്ല എന്ന് തോന്നുന്നു അല്ലേ?
ആ ചെയ്തില്ല.
ഇല്ല,
അപ്പൊ അത് ജില്ലാ പഞ്ചായത്തിന്റെ റിക്വസ്റ്റ് കൊടുത്ത് അനുമതി മേടിച്ച് ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് ഇരുപത് ലക്ഷം രൂപ ഫണ്ട് ഉപയോഗിച്ച് നമുക്കത് ഭംഗിയായിട്ട് നടത്തിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഫസ്റ്റ് തൊട്ട് ഉപയോഗിച്ച് ഭംഗിയായിട്ട് ചെയ്യാൻ സാധിച്ചു.
അതുപോലെ തന്നെയാണ് ജലജീവൻ മിഷന്റെ പ്രവർത്തനത്തിലൂടെ ഡാമേജായ റോഡുകൾ, അത് എല്ലാ റോഡുകളും തന്നെ എടുത്തു പറയത്തക്കതാണെങ്കിൽ തലയണപ്പാറ റോഡ്, നമ്മുടെ ഈ ചാത്തൻകുടി പീടികയിൽ നിന്ന് മരുതൂർക്ക് പോകുന്ന റോഡ്, ആ മരുതൂർ റോഡ്, ആ ആ ആ റോഡ്, അതുപോണം കൊടക്കല്ലി പീടികയിൽ നിന്ന് കല്ലൂർക്കാടിന് പോകുന്ന റോഡ്, അങ്ങനെ നോക്കുവാണെങ്കിൽ ഒരുപാട് റോഡുകൾ നമുക്ക് ചെയ്തെടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
റോഡുകൾ, മരുതൂർ മരുതൂർ റോഡ്, ആ അത് വല്ലാതെ പോയായിരുന്നു. നമ്മൾ കുറെ ഭാഗം ടാർ ചെയ്തെടുത്തു. കല്ലൂർക്കാട് റോഡ്, ആ
പക്ഷെ ഈ സാമ്പത്തിക വർഷം നമ്മൾ ഒരു എട്ട് ലക്ഷം ഒൻപത് ലക്ഷം രൂപ ഒരു റോഡിന് വെച്ചിട്ടുണ്ട്. അത് ചേരുങ്കച്ചാൽ റോഡിനാണ്. അതുപോലെ മൂന്ന് ലക്ഷം രൂപ പാറേക്കുടി താഴം റോഡിന് വെച്ചിട്ടുണ്ട്.
പഴയ റോഡ്,
ആ അത് ചെയ്തെടുക്കാൻ സാധിച്ചിട്ടില്ല, മഴയായ കാരണമാണ്.
മഴ, ആ
അത് ഈ സാമ്പത്തിക വർഷം അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ചാണ്. അങ്ങനെ സമാനതകളില്ലാത്ത രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ. അതുപോലെ തന്നെയാണ് അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി, സർക്കാരിന്റെ ഒരു പദ്ധതി നമ്മൾ നടപ്പിലാക്കാൻ നമ്മൾ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ വാർഡിൽ തന്നെ ഒരാളുണ്ടായിരുന്നു, അവർക്ക് ഭക്ഷണ സാധനങ്ങൾ എത്തിക്കാനും എല്ലാം നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ആ
അതുപോലെ തന്നെയാണ് സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതി, അതും സർക്കാരിന്റെ ഒരു പദ്ധതിയാണ്. അത് നമ്മുടെ തൊഴിലുറപ്പിൽ പണിയുന്ന സഹോദരിമാരുൾപ്പെടെയുള്ള എല്ലാവർക്കും ഡിജിറ്റൽ രംഗത്ത് മൊബൈൽ ഉപയോഗിക്കാനുള്ള സാങ്കേതിക പരിജ്ഞാനങ്ങളെല്ലാം നടത്തിയെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ ചെമ്പമ്മല കുടിവെള്ള പദ്ധതി, അതൊരു അഞ്ചു ലക്ഷം രൂപ മുടക്കി. ആ ചെമ്പമ്മല എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉയർന്ന പ്രദേശമാണ്.
പ്രദേശം.
അവിടെ ഒരു അഞ്ചു ലക്ഷം രൂപ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നമ്മൾ ഫണ്ട് വകയിരുത്തി അഞ്ച് വീട്ടുകാർക്ക് കല്ലൂർക്കാട് പഞ്ചായത്തിന്റെ കുടിവെള്ള പദ്ധതിയിൽ നിന്നും വെള്ളം എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാന അതിലും കൂടുതൽ ഏറ്റവും പ്രധാനപ്പെട്ടായിട്ട് പറയേണ്ടതായിട്ട് ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈഫ് ഭവന പദ്ധതിയിൽ വീട് നിർമ്മാണം വീട് നിർമ്മാണമാണ്.
ആ ലൈഫ്
അപ്പം നമ്മുടെ പഞ്ചായത്തിലും നമ്മുടെ വാർഡിലും എസ് ടി വിഭാഗം അല്ലാത്ത ജനറൽ വിഭാഗം ഉൾപ്പെടെയുള്ള ആളുകൾ ഭൂരഹിത ഭവനരഹിതയിൽ ഉൾപ്പെട്ട ആളുകൾ ഉണ്ടായിരുന്നു. അവർക്ക് ഭവന നിർമ്മാണത്തിനുള്ള ഫണ്ട് വകയിരുത്തി അവരെ ഒരു അങ്ങനെ പഞ്ചായത്തിൻ്റെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ മുന്നൂറിൽ മുന്നൂറ്റി പതിനെട്ട് വീടോളം പണിത് കഴിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ വാർഡിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ പണി മുടങ്ങിക്കിടന്ന വീട് രണ്ട് മൂന്ന് വീടുകൾ ഒരു കോൺട്രാക്ടറെ മുൻനിർത്തി ഞാൻ അതിൻ്റെ അകത്ത് ഇടപെട്ട് അതിൻ്റെ പേപ്പർ വർക്കുകളെല്ലാം നടത്തി പണി തീർപ്പിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ഇപ്പം ഇപ്പം ഇപ്പൊ ഒരു മെമ്പർ എന്നുള്ള നിലയിൽ നമ്മൾ ഇത്രയും പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നു, ഇത്രയും പ്രവർത്തനങ്ങൾ ചെയ്തോ എന്ന് തന്നെ എനിക്കിപ്പോ തന്നെ തോന്നുന്നു. കാരണം ഇപ്പോഴാണ് ഇത്രയും പ്രവർത്തനങ്ങളെ കുറിച്ച് ഞാൻ തന്നെ അറിയുന്നത്. അപ്പൊ നമ്മൾ ഇത്രയും പ്രവർത്തനങ്ങൾ ചെയ്തു. ഇനിയിപ്പം ഈ അയവന പഞ്ചായത്തിൽ ഇതിപ്പോ ഏഴാം വാർഡ് ഒമ്പതാം വാർഡായി. അപ്പം തുടർന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണല്ലോ. അപ്പൊ ഇനി എന്നാണ് നമുക്ക് പുതിയ പദ്ധതികൾ വരാനുള്ളതും ചെയ്യാനുള്ളതും? പിന്നീട് ജനങ്ങളിലേക്ക് നേരിട്ട് ഇനി എന്താണ് പറയാനുള്ളതും മറ്റും എന്താണ് ഈ ഇലക്ഷന് നേരിടുമ്പോൾ ഉണ്ടാകുന്ന അഭിപ്രായവും പിന്നെ അഭ്യർത്ഥനകളും എന്താണ്?
തീർച്ചയായിട്ടും സ്വാമി, എനിക്ക് ഒരു പ്രാവശ്യം കൂടി മത്സരിക്കാൻ ഒരു സാഹചര്യം ഒരുക്കി തന്ന എൻ്റെ പാർട്ടി പാർട്ടിയാണ് എന്നെ ഈ രംഗത്തേക്ക് വീണ്ടും കൈപിടിച്ചുയർത്തിയത്, എനിക്കൊരു അവസരം കൂടെ തന്നെ.
ആ ആ രംഗത്ത് കൈപിടിച്ചു
അപ്പം നമുക്ക് സർക്കാരിൻ്റെതായ കുറേ പദ്ധതികളും കൂടെ ഉണ്ട് നടപ്പിലാക്കാൻ. അതിലൊന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പദ്ധതിയാണ് സ്ത്രീ സുരക്ഷാ പദ്ധതി എന്ന് പറഞ്ഞാൽ.
സുരക്ഷാ പദ്ധതി. ആ
അത് മുപ്പത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള അറുപത് വയസ്സിന് ഇടയിലുള്ള മഞ്ഞക്കാർഡും പിങ്ക് കാർഡും ഉള്ള തൊഴിൽ രഹിതരായ സ്ത്രീകൾക്ക് വരുമാനങ്ങളൊന്നുമില്ലാതെ വീട്ടിൽ മറ്റ് കാര്യങ്ങൾക്കൊന്നും പോകാതെ ഇരിക്കുന്ന വരുമാനങ്ങളൊന്നും ഇല്ലാത്ത സ്ത്രീകൾക്ക് മാസം ആയിരം രൂപ വീതം പെൻഷൻ, പുതിയതാ പുതിയതാ അത് നമുക്ക് നടപ്പിലാക്കണം, നടപ്പിലാക്കിയെടുക്കണം.
ഓക്കെ. ആ ആയിരം രൂപ. അതിപ്പം പുതിയ പുതിയ പദ്ധതി. ആ ആ
അതുപോലെ തന്നെയാണ് നമ്മുടെ പഞ്ചായത്തിലും അതുപോലെ നമ്മുടെ വാർഡിലും വയോജന സൗഹൃദമാക്കുക. ഇപ്പം കുട്ടികളെല്ലാം വിദേശത്ത് പഠിക്കാൻ പോയി, ജോലിക്ക് പോയി, വയോജനങ്ങൾ മാത്രം ഉള്ള ഒരു അന്തരീക്ഷമാണ്, അച്ഛനും അമ്മയും മാത്രമുള്ള അന്തരീക്ഷമാണ്.
സൗഹൃദമാക്കുക. വിദേശത്ത് ആ മാത്രമുള്ള രണ്ടുപേരെ, അച്ഛനും അമ്മയും രണ്ടുപേരും മാത്രമുള്ള ആ പ്രായമായവര്
പ്രായമായവരാണ്, അവർക്ക് മരുന്ന്, അവരുടെ ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ, അവർക്ക് ഭക്ഷണം എത്തിക്കുന്ന കാര്യങ്ങൾ, അങ്ങനെയുള്ള ഒരു വയോജന സൗഹൃദ ഗ്രാമം എന്നുള്ള ഒരു സങ്കല്പം അതെങ്ങനെ നടത്തിയെടുക്കാം എന്നുള്ളത് നമ്മളൊരു കൂട്ടായ ചർച്ചയിലൂടെ നടത്തിയെടുക്കണമെന്നാണ്.
കാര്യങ്ങൾ
അങ്ങനെ ഒരു ചർച്ച വരേണ്ടതുണ്ട്.
വേണ്ട.
അതുപോലെ തന്നെ നമ്മുടെ ഇപ്പം നേരത്തെ നമ്മൾ കോളനി എന്ന് പറയുമായിരുന്നു, ഇപ്പം അതല്ല, നഗറാണ്.
നഗരമാണ്, നഗരം നഗരം
നഗർ നഗർ അപ്പൊ നഗറിലുള്ള കുട്ടികൾക്ക് കളിസ്ഥലങ്ങൾ, അവരെല്ലാവരും മൊബൈൽ അഡിക്റ്റ് ആണ് ഇപ്പം നിലവില്.
അഡിക്റ്റഡ് ആണ്, അഡിക്റ്റഡ് ആണ്.
നിലവിൽ അങ്ങനെയാണ് അതിന്റെ സ്ഥിതി ഇപ്പം.
ആ ഈ കളിസ്ഥലങ്ങളില്ലാത്ത പോയതാണ് നമ്മൾ മൊബൈൽ മൊബൈൽ അഡിക്റ്റഡ് ആയി പോകാൻ കാരണം ഒരു കാരണം എന്നാണ് പറയപ്പെടുന്നത്.
ആ അപ്പൊ കുട്ടികളെ നമ്മള് അക ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നും പുറത്തേക്ക് എത്തിക്കുകയാണ്.
ആ പുറത്തേക്ക് എത്തുന്നത്.
അപ്പൊ അവർക്കൊരു കളിസ്ഥലം.
പണ്ടൊക്കെ നമ്മളാണെങ്കിൽ വൈകുന്നേരം ആകുമ്പോ കരിമ്പുണ്ടെങ്കിൽ അവിടെ പോയിരുന്ന് കുറെ പേരെ വർത്താനം പറഞ്ഞ് അങ്ങനത്തെ ഒരു ഏഹ്, സം- സാഹചര്യം ഇല്ല.
ആ ആ അപ്പൊ ഇപ്പൊ അങ്ങനെ ഒരു സാഹചര്യം കുട്ടികൾക്കില്ല. അപ്പൊ അത് നമുക്ക് അതിനും ഒരു ചർച്ച വരേണ്ടതായിട്ടുണ്ട്.
ആ
എല്ലാവരുടെയും സഹായ സഹകരണത്തോടു കൂടി ഒരു ചർച്ചയിലൂടെ സർക്കാരിന്റെ പദ്ധതികളിൽ അത് മുൻതൂക്കം കൊടുത്ത് നമുക്ക് നടത്തിയെടുക്കാൻ സാധിക്കണം എന്നങ്ങനെ കുറെ കുറെ പദ്ധതികൾ.
നടത്തിയെടുക്കാൻ സാധിക്കണം പദ്ധതികൾ.
ലൈഫ് ഇനി ലൈഫിൽ ലൈഫിന്റെ ലിസ്റ്റിൽ പേരില്ലാത്തവരുണ്ട് നമ്മുടെ വാർഡില്.
ആ ആ, അതിപ്പോ അതെങ്ങനെയായിരുന്നു? ഇപ്പൊ നമ്മള് ഇപ്പൊ നമ്മള് സാധാരണ ഈ വാർഡ് കമ്മിറ്റിയിലൊക്കെ നമ്മൾ ചെല്ലുമ്പം ആ, എനിക്ക് വീട് കിട്ടി, അടുത്തയാൾക്ക് വീട് കിട്ടിയില്ല.
ആ
അപ്പൊ അങ്ങനെ മെമ്പർമാർ ഫേസ് ചെയ്യുന്ന ഒരു കുറെ ഒരു കാര്യങ്ങളുണ്ടല്ലോ.
കുറെ കാര്യങ്ങളുണ്ട്.
അത്
അതിനകത്ത് അതിനകത്ത് മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സർക്കാരിന്റെ ഒരു എല്ലാവർക്കും പാർപ്പിടം എന്നുള്ളൊരു, എല്ലാവർക്കും അടച്ചുറപ്പുള്ള ഒരു കെട്ടിടം, അത് നമ്മുടെ എല്ലാവരുടെയും ഒരു ഒരു അവകാശമാണ്, ഒരു സന്തോഷമാണ്, അവരുടെ ലക്ഷ്യമാണ്.
പാർപ്പിടം, ആ, കെട്ടിടം, അവകാശം, ആ, അവകാശം, ആ ലക്ഷ്യമാണ്
അപ്പൊ ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയാണ് സർക്കാർ ഇങ്ങനെ ഒരു പദ്ധതി, ലൈഫ് ഭവന പദ്ധതി നടപ്പാക്കുന്നത്.
ലൈഫ് ഭവന പദ്ധതി. ആ
അപ്പൊ അതിന് രണ്ടായിരത്തില് അതിന്റെ അപേക്ഷ, ഓൺലൈനായിട്ട് അപേക്ഷ സ്വീകരിച്ചവർക്ക്, ആ ലിസ്റ്റിലുള്ളവർക്ക് മാത്രമാണ് കിട്ടുകയുള്ളൂ.
ആ ഓൺലൈൻ.
അത് പലർക്കും അറിയില്ല.
ആ
ഇനി ഇപ്പം സർക്കാർ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്, ലൈഫില് ഇപ്പൊ ലിസ്റ്റിൽ പേരില്ല, അവർക്കും ഭവനം കൊടുക്കുക എന്നുള്ള ഒരു ഒരു പ്രഖ്യാപനം കൂടെ നടത്തിയിട്ടുണ്ട്.
ആ ആ, അവര് നമ്മൾ കണ്ടെത്തി ലിസ്റ്റിലാക്കണം, ലിസ്റ്റില
കണ്ടെത്തി ആ ലിസ്റ്റില ലിസ്റ്റിലാക്കണം. അതിനെന്തെങ്കിലും ഒരു മാർഗം മാർഗരേഖ പുറത്തിറക്കും, അതനുസരിച്ച് നമുക്ക് ആ ഇറക്കും.
പുറത്താക്കണം, ഇറക്കും എന്നല്ലേ.
അപ്പൊ അതനുസരിച്ച് നമുക്ക് അതും കൂടെ നടത്തി. നമ്മുടെ വാർഡിൽ തന്നെയുണ്ട്, ലൈഫിൽ പേരില്ല, വസ്തു ഉണ്ട് അവർക്ക്.
ഉം, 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 ഉം.
അപ്പൊ അവരും ഈ ഒരു പദ്ധതിയിൽ ഉൾപ്പെടേണ്ട അവരാണ്, പാവപ്പെട്ടവരാണ്, പണിക്ക് പോകുന്നവരാണ്, തൊഴിലുറപ്പ് തൊഴിലാളി തൊഴിലുറപ്പിന് പോകുന്ന ഒരു ചേച്ചിയുണ്ട്.
ആ ഓ ഉം.
അങ്ങനെ അവർക്കും കൂടെ ഒരു വീട് കിട്ടണം എന്ന് അതിയായി ആഗ്രഹിക്കുന്ന ഒരാളും കൂടിയാണ് ഞാൻ.
അപ്പൊ അതിനകത്തെ ഇപ്പൊ ഞാൻ കാണുന്ന ഒരു കേസ് എന്താണെന്ന് വെച്ചാൽ അവർക്ക് സാധാരണ ഒരു കുറച്ച് സ്ഥലം ഉണ്ടാവും. പക്ഷെ സ്ഥലം ഉണ്ടാവുമ്പം ഒരു വില പിടിപ്പില്ലാത്ത ഒരു സ്ഥലമായിരിക്കാം. പക്ഷെ അവർക്കൊരു ഉം, കൊ- തരക്കേടില്ലാത്തൊരു വീടും ഉണ്ട്, എന്നാൽ അതൊരു വീടുമല്ല. അപ്പൊ നമ്മളത് ഭവന പദ്ധതിക്ക് നമ്മൾ അപേക്ഷിക്കുമ്പോൾ അതൊരു തടസ്സമായിട്ട് വരില്ലേ?
തടസ്സം അതിൻ്റെ അകത്ത് സർക്കാർ പറയുന്ന കുറച്ച് മാർഗരേഖകളുണ്ട്, അതാണ് തടസ്സം.
ഉണ്ട്. ആ തടസ്സം
ഒന്ന്, ഷീറ്റ് മേഞ്ഞതായിരിക്കണം, അല്ലെ പുല്ല് മേഞ്ഞതായിരിക്കണം, ആ ഭിത്തി ഉണ്ടായതായിരിക്കരുത്, ഭിത്തി ചുറ്റും ഭിത്തി.
ആയിരിക്കണം. ആ പുല്ല് തന്നെ ആയിരിക്കണം. ആ ആ ഭിത്തി.
അപ്പൊ വീട് മെയിൻറ്റെയിൻസ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഭവനമാണെങ്കിൽ മെയിൻ്റെനൻസിന് ഫണ്ട് കൊടുക്കും.
ആ
എങ്ങനെ വീട് മെയിൻറ്റെയിൻസ് ചെയ്തെടുക്കാം, അപ്പൊ ഫണ്ട് കൊടുക്കും. അപ്പൊ ആ ഫണ്ട് ഉപയോഗിച്ച് വീട് മെയിൻറ്റെയിൻസ് ചെയ്തെടുക്കാം.
ആ
അത് ഉദ്യോഗസ്ഥർ വന്ന് അവർ കണ്ട് അതിന്റെ ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യുകയൊക്കെ ചെയ്യും.
ആ കിട്ടുന്നത് കിട്ടുന്നത് ഉം.
അതനുസരിച്ചാണ് വീട് കിട്ടുന്നത്. അപ്പൊ നമുക്ക് അർഹരായ എല്ലാവർക്കും തന്നെ കിട്ടിയിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
അത് ശരി.
അതിന് എന്ത് പേപ്പർ തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും നമ്മളതെല്ലാം മുൻ മുൻകൈയെടുത്ത് ചെയ്ത് കൊടുത്തിട്ടുണ്ട് അവർക്കൊക്കെ. അതുപോലെ തന്നെ നമ്മുടെ വാർഡിലെ വീട് മെയിൻ്റെനൻസിന്റെ എസ് ടി വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്ക് അവരുടെ വീട് മെയിൻ്റെനൻസ് നടത്തിയെടുക്കാൻ ഞാൻ തന്നെ മുൻകൈയെടുത്ത് ഒരു കോൺട്രാക്ടറെ കൊണ്ട് നമ്മൾ ചെയ്തെടുപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ വളരെ സന്തോഷം, ഇനി എൻ്റെ ഒരു വളരെ സന്തോഷം തരുന്ന ആത്മാർത്ഥ അത് അവരുടെ പൂർണ്ണമായ പിന്തുണയും എല്ലാം കൂടെ കൂടെയാണ്.
ആ ആ നമ്മുടെ ഒരു ആത്മാർത്ഥതയുടെ പേരിൽ നമ്മൾ ആളെ കണ്ടെത്തി ചെയ്യും. ആ പിന്തുണയോടുകൂടി ആ
അതുപോലെ തന്നെ ആയവന ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്നോളം നടന്നിട്ടില്ലാത്ത രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ള ഒരു കാലഘട്ടമാണ് ഈ കഴിഞ്ഞ അഞ്ചു വർഷം. ഇപ്പം നമുക്ക് തന്നെ അറിയാം, നമ്മൾ കാലാമ്പൂർക്ക് അങ്ങ് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ആയുർവേദ ഹോമിയോ ആശുപത്രി, നല്ല ഭംഗിയായ ഒരു ഹോമിയോ ആശുപത്രി പണി കഴിപ്പിച്ചിട്ടുണ്ട്,
ഭംഗിയായിട്ട്. ആ ആ ഇപ്പൊ നമ്മുടെ നാട്ടിലാണെങ്കിൽ ഹോമിയോയും ആയുർവേദവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്, ആവശ്യമായ മരുന്നുകളുണ്ട്.
പ്രവർത്തിക്കുന്നുണ്ട്.
പക്ഷെ ആ
ഒരു വാടക കെട്ടിടത്തിൽ പണിതുകൊണ്ടിരുന്നതാണ് ഹോമിയോ ആശുപത്രി. അതിന് നല്ലൊരു കെട്ടിടം പണിതു. അതുപോലെ തന്നെ ചെമ്പ്രങ്കോട്ട് ചിറ നമുക്ക് വൈകുന്നേരം ടൂറിസം പദ്ധതിയിൽ ഉപയോഗിച്ച് ആ പദ്ധതി ഉപയോഗിച്ച് പണിയെടുത്ത എടുത്താണ്. നമുക്ക് വൈകുന്നേരം അവിടെ പോയി ചിറ നല്ല ഭംഗിയായിട്ടൊക്കെ കെട്ടിയെടുത്തിട്ടുണ്ട്. നമുക്ക് കുട്ടികളുമായിട്ട് പോ പോകാൻ ബോട്ടിംഗ് ഉണ്ട്, രണ്ട് മൂന്ന് ബോട്ടിംഗ് ഉണ്ട്, അവിടെ ബോട്ടിങ് നടത്താം. അങ്ങനെ എല്ലാ രീതിയിലും ഒരു അത് നടത്തിയെടുക്കാം. ഓപ്പൺ ജിം ഓപ്പൺ ജിം അവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്.
ആ ഓപ്പൺ ജിം
അതുപോലെ തന്നെയാണ് പിന്നെ എന്താ ഈ ലൈബ്രറി അവിടെ ഉപയോഗശൂന്യമായെന്ന് പറഞ്ഞാൽ ഒരു പൊട്ടിപ്പൊളിഞ്ഞ ഒരു മുറിയിൽ കിടന്നിരുന്ന ഒരു ലൈബ്രറിയാണ്.
ലൈബ്രറി ആ ലൈബ്രറി.
ഇപ്പൊ ആ ലൈബ്രറി നല്ല ഭംഗിയായിട്ട് ടി വി ഒക്കെ വെച്ച് എല്ലാവർക്കും വന്നിരിക്കാൻ പാകത്തിനുള്ള സജ്ജീകരണങ്ങളെല്ലാം ഒരുക്കി അതവിടെ ഉദ്ഘാടനം കഴിഞ്ഞു.
അപ്പം മിനി ചേച്ചിയുടെ അഭിപ്രായം അനുസരിച്ചിട്ട് ഇത് അവിചാരിതമായിട്ടാണ് ഈ രാഷ്ട്രീയത്തിലേക്ക് വന്നതും പിന്നെ മെമ്പറായതും. അപ്പൊ നിരവധിയായ പ്രവർത്തനങ്ങൾ നടത്തി. ഇതിനകത്ത് ഇപ്പോഴാണ് ഇത്രയും പ്രവർത്തനങ്ങൾ ഇങ്ങനെ ഒരു മെമ്പർ നടത്തുന്നുണ്ടെന്ന് ഞാൻ തന്നെ അറിയുന്നത്. അപ്പം ഒരു ടൈം കഴിഞ്ഞു. അപ്പം മിനി ചേച്ചി ഒമ്പതാം വാർഡിൽ വീണ്ടും മത്സരിക്കുകയാണ്. മത്സരിക്കുമ്പോൾ ഇനി ചെയ്തു തീർക്കാത്ത കുറെ പദ്ധതികൾക്ക് വേണ്ടി വീണ്ടും ചേച്ചിക്ക് ഒന്നുകൂടി മത്സരിച്ച് ജയിക്കണമെന്ന് തന്നെ ആ മനസ്സിനകത്ത് ഒരു എന്താ പറയുക, ഒരു അതിയായ ആഗ്രഹമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം കൂടുതൽ അടുത്ത ഈ ഇലക്ഷൻ ജയിച്ചിട്ട് കൂടുതൽ പദ്ധതികളുമായിട്ടും മുമ്പോട്ട് വരട്ടെ, ഇലക്ഷനിൽ വിജയിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.
എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് മാത്രം വിനീതമായി അഭ്യർത്ഥിക്കുന്നു.